നമസ്കാരം. ഇന്ന് രാവിലെയാണ് കാട്ടാക്കടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറ്റിച്ചൽ എരുമക്കുഴി സ്വദേശി ബെൻസൺ എബ്രാഹമാണ് മരിച്ചത്. Kuttichal vocational higher secondary school വിദ്യാർത്ഥിയാണ്. ഇന്നലെ വൈകിട്ട് ആറ് മണിക്കാണ് ബെൻസൺ എബ്രാഹം വീട്ടിൽ നിന്ന് പോയത്. ജിമ്മിൽ പോകുന്ന പതിവ് ജെൻസണുണ്ടായിരുന്നു. അവിടെ ഉണ്ടാകുമെന്ന ധാരണയിലായിരുന്നു വീട്ടുകാർ. രാത്രി ഏറെ സമയം കഴിഞ്ഞും കാണാതായതോടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെ എല്ലായിടത്തും അന്വേഷിച്ചെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് രാവിലെ സ്കൂളിലെത്തിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. ടോയ്ലറ്റിന് സമീപം തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. അതേസമയം സംഭവത്തിൽ ക്ലർക്കിനെതിരെ ആരോപണവുമായി കുടുംബം രംഗത്തെത്തി. പ്രൊജക്ട് സീൽ ചെയ്യാൻ ചെന്നപ്പോൾ ക്ലർക്ക് പരിഹസിച്ചുവെന്ന് വിദ്യാർത്ഥിയുടെ അമ്മാവൻ പറഞ്ഞു. മരണപ്പെട്ട എന്ന് പറഞ്ഞാൽ നീതിയാകില്ല, കൊല്ലപ്പെട്ട എന്ന് പറയണം. ഇന്നലെ ഈ സ്കൂളിലെ ഒരു ക്ലർക്കിന്റെ ഭാഗത്തുനിന്ന് നിരുത്തരവാദിത്തപരമായ പെരുമാറ്റമുണ്ടായി. അങ്ങനെയാണ് എന്റെ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഇവർക്ക് റെക്കോർഡ് വയ്ക്കേണ്ട അവസാനമായിരുന്നു ഇന്നലെ. ആ റെക്കോർഡ് വയ്ക്കണമെങ്കിൽ സ്കൂളിന്റെ സീൽ വേണമത്രേ. നമ്മളൊക്കെ പഠിക്കുമ്പോൾ അതൊന്നുമില്ലല്ലോ. അധ്യാപകൻ സീൽ ചെയ്തു വരാൻ കുട്ടികളെ ഓഫീസിലേക്ക് അയച്ചു. ആ ക്ലർക്കിനോട് സീൽ ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ പിള്ളേരെ കളിയാക്കുന്ന, അവഗണിക്കുന്ന രീതിയിൽ പെരുമാറി. സീൽ എടുത്തോട്ടെ സാർ എന്ന് ചോദിച്ചപ്പോൾ മോശമായി സംസാരിക്കുകയായിരുന്നു. ഇതിൽ അവന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് മോൻ അവന്റെ അമ്മയായ എന്റെ സഹോദരിയോട് പറഞ്ഞതാണ്. ക്ലർക്ക് മാത്രമല്ല, ഈ സ്കൂളിലെ പല അധ്യാപകരും ഇവനെ ഹരാസ് ചെയ്തിട്ടുണ്ട്, അമ്മാവൻ പറഞ്ഞു.